ശംഭോ മഹാദേവ. കീഴ്ത്തളി മഹാദേവ ക്ഷേത്രം. ഇത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ താലൂക്കിൽ മേത്തല ഗ്രാമപഞ്ചായത്തിലാണുള്ളത്. പരശുരാമനാൽ പ്രതിഷ്ഠ ചെയ്യപ്പെട്ട 108 ശിവാലയങ്ങളിലൊന്ന്. കീത്തോളി ക്ഷേത്രമെന്നും ഇതിന് പേരുണ്ട്. ഏതാണ്ട് 2000 വർഷത്തിന് മേൽ പഴക്കം ഇതിന് കണക്കാക്കപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗ പ്രതിഷ്ഠകളിൽ ഒന്നാണ് ഇവിടെയുള്ളത്. പല പ്രാവശ്യം ആക്രമിക്കപ്പെട്ട് ഇന്ന് കാണുന്ന 40 അടിയോളം വരുന്ന ഗർഭഗൃഹം മാത്രം അവശേഷിച്ചിട്ടുള്ള ഒരു ക്ഷേത്രം. എത്ര വലിയ നിർമ്മിതിയായിരുന്നു ഈ ക്ഷേത്രമെന്ന് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ കാണുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാകും. ആദ്യം ഡച്ചുകാരും പോർട്ടുഗീസുകാരും അവസാനം ടിപ്പുവിന്റെ പടയോട്ട കാലവും അതിജീവിച്ച് തലയെടുപ്പോടെ മഹാദേവൻ ഇവിടെ കുടികൊള്ളുന്നു. പീരങ്കി വച്ച് തകർത്തിട്ടും ഗർഭഗൃഹത്തിനും ശിവലിംഗത്തിനും കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. അടിച്ചു തകർക്കപ്പെട്ട സപ്തമാതൃക്കൾ ഉൾപ്പെടെയുള്ള വിഗ്രഹങ്ങൾ ഇവിടെ കാണാം. ലോഹവിഗ്രഹങ്ങളിൽ ചിലത് യൂറോപ്യന്മാരാൽ മോഷ്ടിക്കപ്പെട്ടു. ചിലത് തൃശ്ശൂർ മ്യൂസിയത്തിൽ ഉണ്ടെന്നും പറയപ്പെടുന്നു. തച്ചുടക്കപ്പെട്ട വിഗ്രഹങ്ങളും ക്ഷേത്ര പരിസരവും ചങ്കലയ്ക്കുന്ന കാഴ്ച തന്നെയാണ്. ചേര രാജാക്കന്മാരുടെ തളി ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. കേരളത്തിലെ ശിവക്ഷേത്രങ്ങളോടും അതിനോട് ബന്ധപ്പെട്ട സഭയെയുമാണ് തളി എന്ന് വിശേഷിപ്പിക്കുന്നത്. തളി ക്ഷേത്രങ്ങൾ ഒരു കാലത്ത് സമ്പത്തും സമൃദ്ധിയും നിറഞ്ഞ അധികാര കേന്ദ്രങ്ങൾ കൂടിയായിരുന്നു. ഇന്ന് എല്ലാം നഷ്ടപ്പെട്ട് പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകമായി നിലനിൽക്കുന്നു ഈ ക്ഷേത്രം. രണ്ടു നേരവും പൂജയുണ്ട് ഈ ക്ഷേത്രത്തിൽ. ധനുമാസത്തിലെ തിരുവാതിര, ശിവരാത്രി ഇവയെല്ലാം ആഘോഷിക്കപ്പെടുന്ന പുണ്യദിനങ്ങളാണ്. ഒരു വലിയ നിർമ്മിതിയുടെ ജീവനുള്ള സ്മാരകമായി നിലനിൽക്കുന്ന ഈ ക്ഷേത്രം ചരിത്രം ഇഷ്ടപ്പെടുന്നവരും ഭക്തജനങ്ങളും കാണേണ്ടത് തന്നെയാണ്. ഓം നമഃ ശിവായ.